നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ T20 പരമ്പര പുരോഗമിക്കുമ്പോൾ ഏറ്റവും നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്നത് സഞ്ജു സാംസണാണ്. ആദ്യ രണ്ട് മത്സരത്തിലും ഇന്ത്യ ജയിച്ചപ്പോൾ മൂന്നാം മത്സരത്തിൽ ജയം ഇംഗ്ലണ്ട് നേടി. ഇതോടെ ഇനിയുള്ള രണ്ട് മത്സരവും ആവേശമായിരിക്കുകയാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരക്ക് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാനാകുന്നില്ല എന്നതാണ് വസ്തുത. ഇത് ഇന്ത്യയെ പിന്നോട്ടടിക്കുന്ന കാര്യവുമാണ്. sanjusamson ഓപ്പണർ എന്ന നിലയിൽ ദുരന്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മൂന്ന് മത്സരത്തിലും ജോഫ്ര ആർച്ചറാണ് സഞ്ജു സാംസണെ വീഴ്ത്തിയത്. സഞ്ജുവിന്റെ ഇത്തരത്തിലുള്ള മോശം പ്രകടനം ടീം മാനേജ്മെന്റിനും വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സഞ്ജുവിനെ വളരെയധികം പിന്തുണയ്ക്കുന്ന പരിശീലകൻ ഗൗതം ഗംഭീറിനടക്കം ഇപ്പോൾ അതൃപ്തിയുണ്ട്. നാലാം T20യിൽ സഞ്ജു സാംസണെ ഇന്ത്യ പ്ലേയിങ് ലെവലിൽ നിന്ന് പുറത്താക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. 26, 5, 3 എന്നിങ്ങനെയാണ് സഞ്ജുവിന്റെ ആദ്യ മൂന്ന് മത്സരത്തിലെ സ്കോറുകൾ. സഞ്ജു നിരാശപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഓപ്പണർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ പകരം അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗിൽ എത്താൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന താരമാണ് tilakvarma. ഇടം കൈയൻ താരം മൂന്നാം നമ്പറിൽ കളിച്ചപ്പോഴെല്ലാം ഇന്ത്യക്കായി ഗംഭീര പ്രകടനമാണ് നടത്തിയത്. അവസാനമായി മൂന്നാം നമ്പറിൽ കളിച്ച മൂന്ന് മത്സരത്തിൽ 2 സെഞ്ചുറിയും ഒരു 50യും നേടാൻ തിലക് വർമ്മയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ നാലാം നമ്പറിലേക്ക് ഇറങ്ങുമ്പോൾ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ തിലകിന് ടോപ്പ് ഓർഡറിൽ അവസരം നൽകേണ്ടതായുണ്ട്. സഞ്ജു നിരാശപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഇന്ത്യ തിലക് വർമ്മയ്ക്ക് ഓപ്പണിംഗിൽ അവസരം നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇടം കൈയൻ താരം അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ളവനും വലിയ ഇന്നിങ്സ് കളിക്കാൻ കെൽപ്പുള്ളവനുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ തിലക് വർമ്മയെ ഓപ്പണിംഗിൽ പരീക്ഷിച്ചേക്കും. sanjusamson ഷോർട്ട് പന്തുകൾക്ക് മുന്നിൽ പതറുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു മാറ്റം വരുത്തുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. ഇന്ത്യയുടെ നായകനായ suryakumaryadav മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം മാറ്റം വരുത്തിയിട്ടും സൂര്യയ്ക്ക് തിളങ്ങാനാകുന്നില്ല. നാലാം നമ്പറിലും മൂന്നാം നമ്പറിലുമാണ് സൂര്യ കളിക്കുന്നത്. ഇന്ത്യയുടെ വിശ്വസ്തനായ T20 ബാറ്ററുടെ സമീപകാല ബാറ്റിംഗ് പ്രകടനങ്ങൾ ദുരന്തമാണ്. നായകനായി തിളങ്ങുമ്പോൾ ബാറ്റർ എന്ന നിലയിൽ നിരാശപ്പെടുത്തുന്നു. ഇന്ത്യ സൂര്യകുമാർ യാദവിനെ ഓപ്പണർ റോളിലേക്ക് പരിഗണിച്ചാലും തെറ്റു പറയാനാകില്ല. നേരത്തെ ഓപ്പണറായി കളിച്ച അനുഭവ സമ്പത്തുള്ള താരമാണ് suryakumaryadav. പവർ പ്ലേയിൽ ബാറ്റ് ചെയ്യുമ്പോൾ തന്റെ സിഗ്നേച്ചർ ഷോട്ടിലൂടെ അടക്കം റൺസ് ഉയർത്താൻ സൂര്യയ്ക്ക് അല്പം കൂടി എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ സൂര്യകുമാർ യാദവിനെ ഓപ്പണിംഗിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയും ഉണ്ട്. സൂര്യകുമാറിനും ഈ മാറ്റം ഗുണം ചെയ്തേക്കും. ഇതേ മോശം ഫോം തുടർന്നാൽ നായകസ്ഥാനത്ത് നിന്നടക്കം സൂര്യയ്ക്ക് വഴിമാറി കൊടുക്കേണ്ടതായി വരും. ഇന്ത്യക്ക് പരീക്ഷിക്കാവുന്ന മറ്റൊരു താരം ധ്രുവ് ജുറേലാണ്. ഇന്ത്യയുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്ന താരത്തെ അവസാന രണ്ട് മത്സരവും കളിച്ചെങ്കിലും പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായിട്ടില്ല. മൂന്നാം T20യിൽ ജുറേലിനെ ഇന്ത്യ 8-ാം നമ്പറിലാണ് കളിപ്പിച്ചത്. എന്നാൽ ജുറേലിനെ ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ടിറക്കുന്നതിൽ വിമർശനവും ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ധ്രുവ് ജുറേലിനെ സർപ്രൈസായി ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നാലും തെറ്റു പറയാനാകില്ല. ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ അവസരം കാത്തിരിക്കുന്ന താരമാണ് ജുറേൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ അത് മഹാഭാഗ്യമാണ്. ആ ഒരു മത്സരത്തിലൂടെ ഒരു സെഞ്ചുറി, മിനിമം ഒരു സെഞ്ചുറിയെങ്കിലും അടിക്കാതെ വിക്കറ്റ് കളയുകയാണെങ്കിൽ പിന്നീട് അനുകൂലമായിരിക്കില്ല സഞ്ജുവിൻ്റെ ക്രിക്കറ്റ് ഭാവി.